copaamerica2024 ആദ്യ റൗണ്ട് മത്സരങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. 8 ടീമുകളാണ് രണ്ടാം റൗണ്ടിലേക്ക് യോഗ്യത നേടിയിരിക്കുന്നത്. ലോക ഫുട്ബോളിലെ മികച്ച ടീമുകളിൽ ഒന്നായ അർജന്റീനയും ബ്രസീലും ഉറുഗ്വായുമെല്ലാം അടുത്ത റൗണ്ടിലേക്ക് യോഗ്യത നേടിയിട്ടുണ്ട്. ഗ്രൂപ്പ് എയിൽ നിന്ന് അർജന്റീനയും കാനഡയും, ഗ്രൂപ്പ് ബിയിൽ നിന്ന് വെനിസ്വേലയും ഇക്വഡോറും, ഗ്രൂപ്പ് സിയിൽ നിന്ന് ഉറുഗ്വായും പനാമയും, ഗ്രൂപ്പ് ഡിയിൽ നിന്ന് കൊളംബിയയും ബ്രസീലും. ഈ ടീമുകളാണ് അടുത്ത റൗണ്ടിലേക്ക് യോഗ്യത നേടിയിരിക്കുന്നത്. ഈ ഗ്രൂപ്പുകളിൽ നിന്ന് ഒന്നാം സ്ഥാനം നേടിയ 4 ടീമുകൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഈ 4 ടീമുകളുടെയും പരിശീലകന്മാർ അർജന്റീന വംശജരാണ്. ഗ്രൂപ്പ് എയിലെ ചാമ്പ്യന്മാരായ ലോക ഫുട്ബോൾ ജേതാക്കളായ അർജന്റീനയുടെ കോച്ച് ലയണൽ സ്കലോണി. അദ്ദേഹം അർജന്റീനയുടെ മുൻ താരവും അർജന്റീന വംശജനുമാണ്. ഗ്രൂപ്പ് ബിയിലെ ഒന്നാം സ്ഥാനക്കാരായ വെനീസുലയുടെ കോച്ച് ബാറ്റിസ്റ്റയും അർജന്റീന വംശജനാണ്. ഗ്രൂപ്പ് സിയിലെ ഒന്നാം സ്ഥാനക്കാരായ ഉറുഗ്വേയുടെ കോച്ച് ബിസ്ലയും അർജന്റീന വംശജനാണ്. ഗ്രൂപ്പ് ഡിയിലെ കൊളംബിയയുടെ കോച്ചായ ലോറൻസോയും അർജന്റീന വംശജനാണ്. കോപ്പ അമേരിക്കയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് 4 ഗ്രൂപ്പുകളിലെയും ഗ്രൂപ്പ് ചാമ്പ്യന്മാർ അർജന്റീന പരിശീലകരാകുന്നത്.